Bigg Boss Malayalam season സിക്സിൽ നിന്നും ഈ ആഴ്ച ആര് പുറത്തു പോകുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഋഷി, ഗബ്രി, ജാസ്മിൻ, അർജുൻ, ജിൻഡോ, അഭിഷേക് ശ്രീകുമാർ, അൻസിബ, സിജോ എന്നിവരാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ശക്തരുടെ ഈ നിരയിൽ നിന്നും ആരാകും പുറത്തു പോവുക എന്ന് കണ്ടു തന്നെ അറിയണം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ഈ ആഴ്ച പുറത്തു പോകുന്നത് നോറയായിരിക്കുമെന്നാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് നോറയാകും പുറത്തു പോവുക എന്ന് പറയുന്നത്. നോറയ്ക്ക് സോഷ്യൽ മീഡിയയുടെ പിന്തുണ കുറവാണ്. ടി വി പ്രേക്ഷകരുടെ പിന്തുണ നേടിയെടുക്കാനും സാധ്യതയില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇതുവരെ കണ്ട ട്രെൻഡ് പ്രകാരമാണെങ്കിൽ ഈ ആഴ്ച നോറ പുറത്താകും. ഗബ്രി, നോറ എന്നിവരിൽ നോറയ്ക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് കുറവ്. അതിനപ്പുറം ടി വി പ്രേക്ഷകരുടെ വോട്ട് നേടിയെടുക്കാൻ സാധ്യത നോറയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. നോറ ഒരു നല്ല ഗെയിമറോ കണ്ടന്റ് മേക്കറോ അല്ല. അതുപോലെ തന്നെ ഒട്ടും സേഫ് ഗെയിമറുമല്ല. മറ്റുള്ളവരോട് തീരെ ഇമോഷണലി കണക്ട് ആവാത്ത ഒരാളാണ് നോറ. ജിൻഡോയെ പോലെ തന്നെ എല്ലാവരോടും ഗെയിം കളിക്കും, എല്ലാവരാലും ആക്രമിക്കപ്പെടും. പക്ഷെ അതിനെ തനിക്ക് അനുകൂലമായി മാറ്റാനുള്ള കഴിവില്ല. നോറയെ പോലെ ഒരു പെൺകുട്ടിക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്ട്രാറ്റജികൾ അവിടെ ഉണ്ടായിരുന്നു. അതൊന്നും അവൾ ഉപയോഗിച്ചില്ല. ഇവിടെയാണ് ജാസ്മിൻ എന്ന ഗെയിമറെ അംഗീകരിക്കേണ്ടി വരുന്നത്. ജാസ്മിൻ കളിച്ച മിക്ക സ്ട്രാറ്റജികളും നെഗറ്റീവായി പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും വോട്ട് വെച്ച് ജാസ്മിൻ ടോപ്പ് ത്രീയിലെങ്കിലും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇനി ഒഫീഷ്യലായി അവർ പ്രണയം വല്ലതും പ്രഖ്യാപിച്ചാൽ കപ്പടിക്കാൻ പോലും സാധിക്കും. ജാസ്മിൻ നേരിട്ട മെയിൻ ആരോപണം പുറത്തൊരു റിലേഷൻഷിപ്പ് വെച്ചിട്ട് അകത്ത് ലവ് ഡ്രാമ കളിച്ചു എന്നതാണ്. അതേസമയം നോറ പുറത്തുള്ള റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുകയും ഇന്ന് വരെ അവിടെ ഒരു മത്സരാർത്ഥിയുമായി ഫ്ലേർട്ട് ചെയ്യാത്തതുമായ ഒരാളാണ്. സോ ഈ ഗെയിമിൽ ജാസ്മിനാണ് ശരി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരാൾക്ക് എത്രമാത്രം സ്ക്രീൻ സ്പേസ് നേടിയെടുക്കാൻ പറ്റുമെന്നത് ഈ ഗെയിമിനെ സംബന്ധിച്ച് മുഖ്യമാണ്. നോറ പുറത്തേക്ക് പോകുന്നത് നല്ല നെഗറ്റീവായാകും. സാമ്പത്തിക മെച്ചം പോലും ഉണ്ടാകണമെന്നില്ല. അതേസമയം ജാസ്മിൻ പുറത്തേക്ക് പോകുന്നത് ടോപ്പ് ത്രീ മത്സരാർത്ഥിയായിട്ടാകും. ഈ സീസണിലെ ഏറ്റവും മികച്ച ഗെയിമർ ജാസ്മിൻ തന്നെയാണ്. ഇതുവരെ പുറത്തായവരിൽ നെഗറ്റീവായി പുറത്താകാൻ പോകുന്ന ആദ്യ ആൾ നോറയാകും. കഴിഞ്ഞ തവണത്തെ അഞ്ജൂസിനെ പോലെ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം bigg boss malayalam season സിക്സിലെ നിറസാന്നിധ്യമാണ് നോറ. ഈ ആഴ്ച എവിക്ഷനെ നേരിടുന്നവരിൽ ഒരാൾ കൂടിയാണ് നോറ. പലപ്പോഴും ഹൗസിൽ മറ്റുള്ളവരുമായി ചേർന്ന് പോകാത്ത നോറയാണ് മിക്കപ്പോഴും ഷോയിൽ കാണാറുള്ളത്. ആരെന്ത് പറഞ്ഞാലും അത് അതിന്റെ സ്പിരിറ്റിലെടുക്കാതെ കരഞ്ഞു വിളിച്ച് വിക്ടിം കാർഡ് കളിക്കുക എന്നതാണ് നോറയുടെ പതിവ് രീതി. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് നൽകിയ ജിൻഡോവുമായി ചേർന്ന് രസകരമായി ചെയ്യേണ്ട ഒരു ടാസ്കിലും നോറയുടെ പെരുമാറ്റം സഹ മത്സരാർത്ഥികൾക്ക് പോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവിടെയും നോറയുടെ പതിവ് രീതിയായ വിക്ടിം കാർഡ് എടുക്കുന്നതാണ് പ്രേക്ഷകർ കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.